ഇതിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വഴുതനങ്ങ ഫ്രൈയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്.
ഇനി
നമുക്കിതിനെ നല്ലോണം കുനുകുനാ നൈസായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എല്ലാം പാകത്തിന് ഒരേ വലുപ്പത്തിലാക്കിയിട്ടൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല, കോൺഫ്ലവർ ഒരു രണ്ട് സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ വെള്ളവും ഒഴിച്ചിട്ട് പാകത്തിന് മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക.
ട്ടോ.
എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുനുകുനാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങയിൽ മസാലകളൊക്കെ പിടി തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ എല്ലാ വഴുതനങ്ങയും ഞാൻ അതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വഴുതനങ്ങ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നല്ലോണം മുരിയിച്ച് എടുക്കുക കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലോണം ഫ്രൈ ആയി വന്ന് നമ്മുടെ വഴുതനങ്ങയിലേക്ക് ഇനി വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ വേപ്പിലയും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ വഴുതനങ്ങക്ക്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank.